മച്ചാ, ഇന്ന് ഫുൾ ഒരു മട്ടൻ ബിരിയാണി.
തകര മട്ടൻ ബിരിയാണി അല്ലേ?
ആ, ഫുള്ളാടിന് വേണ്ടി അങ്ങനെയും വെക്കാം, അല്ലാതെ നമുക്ക് വെട്ടിയിട്ട് വേണമെങ്കിലും വെക്കാം.
ഫുൾ ആട്
വെട്ടിയിട്ട് വെക്കാം, കട്ട് ചെയ്തിട്ട് വെക്കാം.
നമുക്ക് വെട്ടിയിട്ട് കട്ട് ചെയ്ത് വെക്കാം അല്ലേ? ഇന്നത്തെ പരിപാടി തകർക്കണം
ആ, അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണി.
പിഞ്ചല്ല, അതുകൊണ്ട് വരുന്നുണ്ട് കേട്ടാ
ഉം. അതിന് മാറ്റി വെക്കാം. അത് വെക്കും.
കൊഴുപ്പ്. മച്ചാ കുടലുകൾ കണ്ടാ വെട്ട് വെട്ട് വെച്ച് വെച്ച് വെച്ചിട്ട് അതല്ലോ.
ഒരു ഒരു ഇഞ്ച് പീസ് ഒരു ഇഞ്ച് പീസായിട്ട് വെട്ടുക അല്ലേ? ചെറിയ ചെറിയ പീസായിട്ട്. അല്ല, അത് നമ്മൾ ഇനി കഷ്ണം നോക്കുമല്ലോ.
അല്ല, അതിൽ തന്നെ കഷ്ണം വെക്കാം, അല്ലെങ്കിൽ
ഉം.
അല്ലെങ്കിൽ അറിയോ പിടിക്കാൻ കിട്ടാണ്ടോ? അതല്ല,
വെടിവെക്ക് വെടിവെക്ക്.
ഇത് നോക്ക്, നിന്നെ അവിടെ.
എന്നെയാണ്
അയ്യോ, ഞാൻ തന്നെ ഇത് ലാസ്റ്റത്തെ.
ലാസ്റ്റ്.
ആ മതി, അതൊക്കെ നന്നായി ഒന്ന് കഴുകുക. അച്ചിക്ക ഇത്ര നേരം മുമ്പ് തന്നെ വെട്ടിയത്. അപ്പോൾ നമുക്കിത് കഴുകിയെടുക്കാം നന്നായിട്ട്.
നല്ലോണം കഴുകിയെടുക്കാം അല്ലേ? ഇങ്ങനെ ആട് വെട്ടാനും പഠിച്ചുട്ടാ.
ഓ കഴുകി രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകി. ഇത് ലാസ്റ്റ് ഒന്നുകൂടി.
പ്രത്യേക കഴുകിയെടുത്തുകൊണ്ട് ബിരിയാണി നമ്മൾ പരിപാടി നോക്കാം അല്ലേ?
ആ
സമയമായി ശരിക്കും പറയണമെന്ന് വെച്ചാ പന്ത്രണ്ട് മണിക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ.
വെള്ളമുണ്ട് കേട്ടാ മട്ടനില്ലേ, നിറയെ വെള്ളമുണ്ട്.
ഉം ഉം വെള്ളമുണ്ട്,
അപ്പൊ നമുക്ക് ബിരിയാണിയിൽ വെള്ളം അധികം ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഉള്ളതുകൊണ്ട്.
വെള്ളം ഉള്ളതുകൊണ്ട് അല്ലേ?
ഇതിൽ കിനിയില്ലേ
ഉം ഐശ്വര്യമായിട്ട് തീ പിടിപ്പിക്കാം നമുക്ക്.
പിടിക്കും പിടിക്കും പിടിക്കും. നല്ല കാലാവസ്ഥയാണ്, പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച.
തീയൊക്കെ കത്തിയിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കണം. ഏറ്റവും തൂക്കമുണ്ടോ മച്ചാ?
ഇല്ല, കറക്റ്റ് ചെറുതായിട്ടൊരു ചെരുവ് മാത്രം.
പറ്റും. ഏ അപ്പൊ ചട്ടി ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അളവ് വേണം, വേണ്ടല്ലേ? അളവ് പറയണം, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ചെറുതായിട്ട് പറയാലോ.
പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപ്പത്തിരി. ഇതാ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച്, ഇപ്പൊ കുറച്ച് മതി, പിന്നീട് വീണ്ടും ഒഴിക്കാം കേട്ടോ. സവാള മറ്റേ ഇളക്കിക്കോ,
ഇളക്കലോ ഇളക്കലോ അല്ലേ?
ഉപ്പെടുത്തു. സവാള വതങ്ങാൻ വേണ്ടിയിട്ട് ഇത്തിരി കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
അതാ സംഭവം.
ഒരു കല്ലെടുക്കേണ്ടി വരുമോ? ഒരു പത്ത് പതിനഞ്ച് പച്ചമുളക് ഇതാ പൊടികളിടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. സാധാ ഇതില് മല്ലിപ്പൊടി ഒന്നും ഇടില്ല, ഇത് ഞാൻ ആഡ് ചെയ്തിട്ട് സ്പെഷ്യലാണ്.
സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. ഓ, മല്ലിപ്പൊടി ഇതിൽ സ്പെഷ്യൽ ആക്കണം.
ബിരിയാണി മസാല അതാ
ഇപ്പൊ അതിന് പ്രത്യേകിച്ച് മസാല വന്നു തുടങ്ങി അല്ലേ?
ഒരു മണം വന്നില്ലേ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നോക്കിയിട്ട് ആഡ് ചെയ്യാം. എന്നറിയോ, കൂടാൻ പാടില്ല. കണക്ക് മല്ലി ഒരു കെട്ട്, പുതിന ഒരു കെട്ട്.
ആ,
ഇന്ന് മട്ടൻ ബിരിയാണിയാണ് ഉമ്മച്ചൻ ആദ്യമായിട്ടാണ് ഞമ്മ വെച്ച് കഴിക്കുന്നത് അല്ലേ?
മട്ടൻ ബിരിയാണി അല്ലേ?
തക്കാളി
ഓ, തക്കാളി കൂട്ടി നല്ലോണം ഇളക്കല്ലേ? നിങ്ങൾ നമ്മൾ തക്കാളി ഇട്ടല്ലോ, ഇതെന്തിനാണ്?
ഇത് പേസ്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ മട്ടൻ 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 അല്ലേ, അപ്പൊ പേസ്റ്റാണ് ഏറ്റവും നല്ലത്.
കുറച്ചുകൂടെ ടേസ്റ്റ് അതല്ലേ?
ഒരു പുളിപ്പും ഇതൊക്കെ കിട്ടും.
ഓ, എരിവും പുളിപ്പും കൂടെ
തക്കാളി അരിഞ്ഞിട്ടൂടാ, പേസ്റ്റ് ആയിട്ട് ഇടാം.
ടേസ്റ്റ് ആയിട്ടുള്ളതല്ലേ?
വെട്ടി വെച്ച മട്ടൻ
പതുക്കെ പതുക്കെ.
പോടലാമാ? പോട്.
ഓക്കെ,
നല്ല പിടിക്കാക്ക്. ഞാൻ പിടിക്കണ തൈര് ഇതൊക്കെ ഇട്ടുണ്ട്. രണ്ട് പാക്കറ്റ് ഇടണം, ഒന്നുകൂടി.
ഉണ്ടാക്കിട്ടോ
രണ്ട് പാക്കറ്റ് തൈര് ഒഴിച്ചിട്ടുണ്ട്.
മതിയാവും അല്ലേ?
മതിയാവുന്നല്ലോ, മതി.
മതി.
ഇളക്ക ഇളക്ക. അതിനുശേഷം ദാ ഉപ്പ്.
കല്ലുപ്പ് അല്ലേ?
ആ മട്ടനൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്നുള്ള രീതിയിലാണ്. ഈ പാത്രത്തിന് ഫുള്ളായിരുന്നു. ഇനി കുറച്ച് പാതി കൂടി ഇട്ടാൽ മതി. മതി. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടി വെച്ചിട്ടേ അത് വേകട്ടെ. മട്ടൻ വേകണ വരെ വേവിച്ചിട്ട് ഒരു മുക്കാൽ വേവ് വേകണം. അപ്പഴേ തുറന്ന് നോക്കാം, എന്താ ബന്ധം നോക്കട്ടെ.
മണമൊക്കെ വരുന്നില്ലേ?
മണമൊക്കെ വരുന്നുണ്ട് മട്ടൻ.
ആ
ആ മച്ചാ റെഡി ആണെന്നാണ്.
റെഡി തോന്നുന്നു അല്ലേ?
ഒരു മുക്കാൽ വേവ് മതി.
ആ മതി. പിന്നെ റൈസിൻ്റെ കൂടെ വരെ പോകണ ബാക്കിയില്ലേ?
എൻ്റെ അമ്മ ചൂട് എനിക്ക് വയ്യ.
പണിയുണ്ട്.
നന്നായി കഴുകി വെച്ച അരിയാണ്. ജീരക സമ്പ, തമിഴില് ജീരക സമ്പ പറയും, നമ്മൾ ജീരകശാല എന്ന് പറയും.
ഇതാണ് വർഷങ്ങൾ പഴക്കമുള്ള അരി.
ആ കൈമ റൈസ് ഒക്കെ പേരുണ്ട്.
കൈ
ഇനി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അരിയിട്ട ശേഷം ദാ നാരങ്ങ നീര്, അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ നാരങ്ങ നീര് ഒഴിക്കുന്നത്.
ഓ അങ്ങനെ
ഉം
ഞാൻ ഇളക്കാം. പിടിക്കും.
അല്ല, അതിന് അധികം ഇളക്കണ്ട, വെറുതെ ഒന്ന് ഇതാക്കി ഉപ്പ് ഒന്ന് നോക്കണം. ഇതാ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു അഞ്ച് മിനിറ്റ് ആവും വേഗം. അതിനുള്ളിൽ നമുക്ക് ഒരു ഇളന്നും കുടിക്കട്ടെ, നല്ല ചൂടാണേ. ഉം നല്ല രസം. നോക്കട്ടെ എന്തായിരുന്നു. അഞ്ച് മിനിറ്റ് മതി, അതിനുള്ളിൽ അരി റെഡിയാവും. നമുക്ക് ബിരിയാണി ആയി. പിന്നെ ദമ്മിട് തന്നെ. നമ്മളെ മട്ടൻ ബിരിയാണി ആയിട്ടുണ്ട്, ഇറക്കി വെക്കാം. ദമ്മിടണം.
നമ്മുടെ എല്ലാവർക്കും വെച്ചിട്ട് ഇതാ
ഒരു ഇരുപത് മിനിറ്റ് ദമ്മിട്ട് വെക്കണം. നീ ആ കല്ലെടുത്തോട് ഇട് ഇട്.
എന്നാ പിന്നെ അപ്പുറത്തോട് വരിക, വിറകൊക്കെ എടുത്ത് വെക്കും.
മട്ടൻ ബിരിയാണി ദമ്മിട്ടതാണ്. ഇതാ കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കല്ലൊക്കെ മാറ്റാം നമുക്ക്. നല്ല ചൂടാണേ. ഇന്ന് എന്താ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ വേലയാണ്, പെരുമ്പ് വേല, നിലമണിച്ചിൽ വേല. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ മട്ടൻ ബിരിയാണിയാണ് വെച്ചത്. വേലയ്ക്ക് പോകണം രാത്രി വൈകുന്നേരം നാല് മണിയാകുമ്പോൾ. അന്റെ അമ്മോ ചൂട്. ആ മണം വന്നാ വന്നു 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 വന്നു. ആ മുകളിൽ കിടക്കുന്ന റൈസൊക്കെ അടിയിലേക്കാക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ എല്ലാം കൂടി സെറ്റാവും. എന്താ മണം. ആ
ഏ
നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ബാലൻസ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൽ നിർബന്ധമൊന്നുമില്ല, നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മാത്രം. അതുപോലെ തന്നെ മല്ലിത്തഴിയും പുതിനയും മേലെ അങ്ങോട്ട് തൂക്കി കൊടുത്തും കൊണ്ട് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് വിളമ്പി കഴിക്കുക തന്നെ, വേറെ ഇനി ഒരു പരിപാടിയല്ല.
അണ്ണാ മട്ടൻ ബിരിയാണി അടി കൂട്ടി മട്ടൻ ചാടണില്ല സംഭവം.
അതാ നോക്കണം, മട്ടനൊക്കെ ചാടുന്നുണ്ടാ.
പതുക്കെ പതുക്കെ ഇത്തിരി താത്തി കൂട്ടി നോട്ടെ, കുറച്ചുകൂടെ താത്തി.
താത്തി താത്തി അടിപൊളിയല്ലേ?
ആ ഏകദേശം മതി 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 മതി.
മതി, ഇത് മതി.
ആ എന്താ മണല്ലേ
അയ്യോ മട്ടൻ പറഞ്ഞ കുഞ്ഞൂട്ടാ സലാഡ് ഇട്.
മട്ടൻ പറഞ്ഞാൽ മട്ടൻ. ആ ഒരാൾ ഇവിടെ ചിക്കൻ മുളമ്പി, ചിക്കൻ സ്പെഷ്യൽ അല്ലേ?
ആ ഇതേ ഇത് ഗിരി ഗിരിജ ആ ഗിരിരാജ
അതായത് ചെറിയൊരു സ്പെഷ്യൽ. എന്താ ഗിരിരാജൻ കോഴി, ഗിരിരാജൻ കോഴി എന്ന് പറയണ്ട.
അതാ സലാഡ് വിളമ്പി ഗിരിരാജൻ കോഴി കേട്ടാ.
ആ ആ ഗിരിരാജൻ കോഴി
എടാ നീയാണാ ഗിരിരാജൻ കോഴി?
മതി. അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം.
ഉം
നമ്മുടെ മെയിൻ ഐറ്റം മട്ടൻ ബിരിയാണിയാണ്.
പിന്നെ മട്ടൺ ഉണ്ടല്ലോ, അതില് അതിലേ കഷ്ണമുണ്ട്, അത് മതി, എനിക്കത് മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ചാറ്.
ഓ അങ്ങനെയാണല്ലേ.
ഇന്ന് ഒരു ഫുൾ ആട്ടിനെ ഞങ്ങൾ മേടിച്ചിട്ട് കട്ട് ചെയ്ത് അല്ലേ, മട്ടൻ കറിയല്ല മട്ടൻ ബിരിയാണി വെച്ചു.
കറിയും വെച്ചു, ബിരിയാണി തന്നെ വെച്ചു.
അതും ഞങ്ങളുടെ അവിടെ ഇന്ന് വേലയാണ്, നിലമണിച്ചൽ വേല പറഞ്ഞിട്ട്.
വേലയാണ്
അപ്പൊ ഇനി വേലയ്ക്ക് പോകും, അത് അഞ്ചു മണിക്ക് ശേഷം.
പെരുമ്പ് വൈകുന്നേരങ്ങൾ
ആ അപ്പൊ ഞമ്മക്കേ കഴിച്ചു നോക്കാം. കുഞ്ഞോട്ടാ കഴിക്കേ, ഉമ്മച്ചാ കഴിച്ചു
കഴിച്ചു തുടങ്ങാം അല്ലേ?
നോക്കാം.
നോക്ക്. ആ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്.
മട്ടനൊക്കെ നന്നായി വന്നു.
ഹായ്.
ഒരു മട്ടൻ ബിരിയാണി ഭയങ്കര പ്രത്യേകതയാണല്ലോ സംഭവം.
പിന്നെ
സാ
ഇതിലേ ചാറ വേണ്ടാട്ടാ.
അയ്യാ ഇതിൽ തന്നെ ഇതിനെ ഇത് കൂടി ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് സംഭവം.
ഉം
ബിരിയാണി കലക്കി.
കുഴച്ച് കഴിക്കാൻ പറയില്ലേ, എന്താ ശരിക്കും സൂപ്പർ തന്നെ. എന്താ പറയാ, സ്പൈസി ആയിട്ട് സാധനം.
എനിക്കൊരു വാരിയല് കിട്ടിയിരുന്നു.
വാരില്ല, എനിക്ക് വാരിയില്ല കിട്ടിയത്.
കിട്ടിയാ
നല്ല സ്പൈസി ആയിട്ട് സാധനം.
സൂപ്പർ സംഭവട്ടാ. ഞമ്മ മട്ടൻ മറ്റേ തലക്കറിയൊക്കെ വെച്ചു, ബിരിയാണി ഇതുവരെ വെച്ചില്ല. വെച്ചപ്പോഴേ കിടുക്കാച്ചി കിണ്ണം കലക്കി.
എണ്ണം കലക്കി അല്ലേ?
കിണ്ണം കലക്കല്ല, കിണ്ണം കാലിയാക്കി. കച്ചമ്മനും കൂട്ടി അടിക്കാ.
ആ
ഞങ്ങൾ സത്യത്തിൽ ഒരു രണ്ട് മൂന്നാഴ്ച ഇവിടെ പാലക്കാട് വെയിൽ പറഞ്ഞാൽ അറിയാലോ, നല്ല വെയിലായതുകൊണ്ട് വീഡിയോ വലുതൊന്നും ചെയ്തില്ല. ഇപ്പോഴാണ് വീണ്ടും തുടങ്ങിയത്. ഞമ്മ ഇനി ഉഷാറാക്കും. രണ്ട് മൂന്ന് മഴ കിട്ടി, ഇനി ഞങ്ങൾ ഉഷാറാക്കും ഇല്ലേ?
പാലക്കാട് മഴ കിട്ടിയ പുല്ല് മുളയ്ക്കും.
ആ
അതുപോലെ നമുക്കൊരു പ്രധാനം കിട്ടിയാൽ നമ്മൾ വീണ്ടും ബൂസ്റ്റാക്കും.
തകർക്കും. അപ്പോ എല്ലാവരും ഇതുപോലെ മട്ടൻ ബിരിയാണി വെച്ചോളും. സൂപ്പർ സംഭവം. ഞങ്ങള് വെച്ചപ്പോഴാണ് അറിഞ്ഞത് അല്ലേ?
പരീക്ഷിച്ച് പറഞ്ഞ് അടിപൊളി സംഭവം.
പിന്നീട് അങ്ങനെ അടിപൊളി, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് കുഞ്ഞുട്ടാ? കഴിക്കാൻ എങ്ങനെയുണ്ട്? കഴിക്കാൻ എങ്ങനെയുണ്ട്? അഡീഷണൽ ചാറോ മറ്റേ ഗ്രേവിയോ എന്തെങ്കിലും വേണോ സംഭവം?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇതാ ഗിരിരാജൻ കോഴി ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് എടുത്തിട്ടില്ല.
ഒന്നും വേണ്ട അല്ലേ? അത് എടുത്തിട്ടേ ഇല്ല സംഭവം.
അതൊക്കെ പൂ പോലെ വന്നു.
നല്ല സംഭവം അല്ലേ?
അപ്പോ അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വേലയ്ക്ക് വന്നു. വേലപ്പറമ്പിലാണ്, കണ്ടില്ലേ അലങ്കാരപ്പന്തൽ. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിക്കെട്ടും ആനയും ഇല്ലാത്ത ഒരു വേലയാണ് ഇവിടെ ഞങ്ങളുടെ നിലമണിച്ചിൽ വേല പറയുന്നത്. അങ്ങനെ വേലയും കണ്ട് വേഷങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും വേല ആശംസകൾ.